എൻ.ഡി.എ സംസ്ഥാന ചെയർമാൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഈ മാസം 10-ന് ആലപ്പുഴയിലെത്തും. ബി.ജെ.പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ആലപ്പുഴയിൽ അറിയിച്ചതാണ് ഇക്കാര്യം. രാവിലെ അമ്പലപ്പുഴ ക്ഷേത്ര ദർശനത്തോടെയാണ് പദയാത്രയ്ക്ക് തുടക്കമാകുക. പദയാത്രയുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ ഭവന സന്ദർശനവും ആലപ്പുഴ വൈ.എം.സി.എ ഹാളിൽ വിവിധ മേഖലകളിലുള്ളവരുമായി കൂടിക്കാഴ്ചയും നടത്തും. വൈകിട്ട് EMS സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം ബി.ജെ.പി ദേശീയ ജനറൽ സെക്രട്ടറി ബണ്ടി സഞ്ജയ് കുമാർ എം.പി ഉദ്ഘാടനം ചെയ്യുമെന്നും പന്തളം പ്രതാപൻ പറഞ്ഞു.
അന്നിവിടെ ആരംഭിക്കും. അതിനുശേഷം വിവിധ പരിപാടികളാണ് ഉച്ചയ്ക്ക് മുമ്പായി നടക്കുന്നത്. വിവിധ ജനവിഭാഗങ്ങളുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ വൈ.എം.സിയിൽ ഉച്ചയ്ക്ക് ഏതാണ്ട് 11:30-ക്ക് സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്ന ഒരു പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ ബലിദാനികളുടെ വീട് സന്ദർശനം, വിവിധ മത സാമുദായിക നേതാക്കന്മാരുടെ ുള്ള സമ്പർക്കം തുടങ്ങിയ വിവിധ പരിപാടികളാണ് ഉച്ചയ്ക്ക് മുമ്പായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.